CRASH ക്രിയേറ്റീവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെറൈറ്റി ഒരു വീഡിയോയുമായാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. കുറച്ച് ദിവസം കൊണ്ട് നല്ല മഴയാണ്. അപ്പോൾ ഈ മഴ കാരണം എൻ്റെ വീടിനടുത്തൊരു കുഞ്ഞ് ആറുണ്ട്. ആറ്റിൽ വെള്ളം കയറി. അപ്പോൾ ഈ വെള്ളം കയറിയപ്പോൾ കൗതുകകരമായി തോന്നി, അത് നിങ്ങളിലേക്ക് പകർത്തി കാണിക്കാമെന്ന് കരുതി. വലിയ രീതിയിലുള്ള വെള്ളപ്പൊക്കമല്ല, എങ്കിലും ചെറിയ രീതിയിലുള്ള ഒരു വെള്ളമാണ്. ഇവിടെ ഇപ്പോൾ വെള്ളപ്പൊക്കമാണെങ്കിലും വലിയ ഒഴുക്കുണ്ട്. സാധാരണയായി വെള്ളം കയറുമ്പോൾ ഒരുപാട് ഈ മോൾ ഭാഗം മൊത്തവും വെള്ളം കയറുന്നതാണ്. ഈ മോൾ ഭാഗം കാണുന്ന ചെടികളൊക്കെ വെള്ളത്തിനടിയിൽ മുങ്ങി നിൽക്കുന്നതാണ്. ഈ ഭാഗങ്ങളിലൊക്കെ ഏറ്റവും കൂടുതലും മീനുകൾ വന്നടിയുന്ന ഭാഗമാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ കാണുമായിരിക്കും. Good bye.